ആ എൻ പ്രിയൻ, ഓ നല്ലവൻ. ആ എൻ പ്രിയൻ, ഓ നല്ലവൻ. ഈ വിധ സ്നേഹിതൻ പാരിലാർ, ഈ വിധ സ്നേഹിതൻ പാരിലാർ. വീണ്ടെടുത്തു എന്നെ തൻ ചോരയാൽ, വീണ്ടെടുത്തു എന്നെ തൻ ചോര.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 32-ാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ ഒരു പ്രസ്താവന കാണുന്നു. ഈ മൂന്ന് പുരുഷന്മാർ അവനോട് വാദിക്കുന്നത് മതിയാക്കി എന്നുള്ള വാക്കുകളാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികളും കഷ്ടതകളും വേദനകളും ദുഃഖങ്ങളും ഒന്നിനു പിറകെ ഒന്നായി കടന്നു വരുമ്പോൾ വാദിക്കുന്നവരും വിവിധ തലങ്ങളിൽ നമ്മെ നോക്കി സംസാരിക്കുന്നവരുമായി അനവധി ആളുകൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എത്തിപ്പെട്ടു എന്ന് വരാം. എന്നാൽ അതിനെല്ലാറ്റിനും ഒരു സമയമുണ്ടെന്ന് കൃത്യമായി ഓർമ്മപ്പെടുത്തുന്ന വാക്കുകളാണ് ഇവിടെ കാണുന്നത്. മത്തായി സുവിശേഷം 4-ാം അധ്യായത്തിനകത്ത് കർത്താവായ യേശു ക്രിസ്തു ഏറിയ ദിവസങ്ങൾ പ്രാർത്ഥിച്ച് മലയിൽ നിന്നിറങ്ങി വരുന്നതായ പശ്ചാത്തലത്തിൽ പരീക്ഷകൻ തൻ്റെ അരികത്ത് വന്ന് ഒന്നിനു പുറകെ ഒന്നായി തന്നെ പരീക്ഷിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. അതിൻ്റെ ഒക്കെ മുൻപിൽ വ്യക്തവും കൃത്യവുമായ തലത്തിലുള്ള മറുപടി പറഞ്ഞു മുൻപോട്ട് പോകുന്ന യേശു കർത്താവിനെ ഒരു നിലയിലും ചതിക്കുവാൻ വഞ്ചിക്കുവാൻ കഴിയുകയില്ല എന്ന് കണ്ട സാത്താൻ പിന്നത്തേതിൽ അവനെ വിട്ട് പോവുകയും ആ സമയത്ത് ദൂതന്മാർ അടുത്തു വന്ന് അവനെ ശുശ്രൂഷിക്കുകയും ചെയ്തു എന്ന് വായിക്കുന്നുണ്ട്.
നമ്മെ പരീക്ഷിക്കുവാനും നമ്മെ വേദനപ്പെടുത്തുവാനും ചിലർ നമ്മുടെ അരികത്തേക്ക് കടന്നു വരും. എന്നാൽ ഒരു നിശ്ചിത സമയം മാത്രമാണതുള്ളതെന്നും അവിടെ നാം ധൈര്യത്തോടെ നിലനിൽക്കുന്നു എങ്കിൽ, അവിടെ ഞാൻ തോറ്റുപോകാതെ നിൽക്കുന്നു എങ്കിൽ, പിന്നത്തേതിൽ അവർ നമ്മെ വിട്ട് മടങ്ങിപ്പോകുവാനിടയാകുമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 27, 28 അധ്യായങ്ങളൊക്കെ വായിക്കുകയാണെങ്കിൽ 28-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ കടലിൽ നിന്ന് വല്ല വിധേനയും രക്ഷപ്പെട്ട് കയറി വന്നിരിക്കുന്നതായ പൗലോസും തന്നോട് കൂടെയുള്ളവരും തണുപ്പിൻ്റെ ആധിക്യം കൊണ്ട് തീ കായുവാൻ വേണ്ടി നിൽക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഈ മനുഷ്യൻ ഒരു ദൈവത്തിൻ്റെ അസാധാരണ ദയ പ്രാപിച്ചവനാണെന്ന് പറഞ്ഞ് തന്നെ പുകഴ്ത്തിയെങ്കിലും പിറക്കിയിട്ട വിറകുകൾക്കിടയിൽ നിന്ന് തൻ്റെ കയ്യിൽ കടിച്ചു തൂങ്ങിയ അണലിയെ കണ്ടിട്ട് ഇവനൊരു കുലപാതകനാണെന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ പ്രതീക്ഷയ്ക്കനുസരിച്ച് പെട്ടെന്ന് വീർക്കുകയോ ചത്തുവീഴുകയോ ചെയ്യായിക കൊണ്ട് അവരുടെ മനസ്സ് മാറി ഇവനൊരു ദേവനാണെന്ന് പറഞ്ഞു. മനുഷ്യരൊക്കെയും സാഹചര്യങ്ങൾക്കനുസരിച്ച് സംസാരിക്കുന്നു എന്നും ആ നിലകളിൽ നമ്മോട് വാദിക്കുന്നവരുടെ മുമ്പിൽ നാം ക്ഷീണിച്ചു പോകുകയല്ല, അവരുടെ വാദങ്ങളും വാദഗതികളുമൊക്കെ അവസാനിപ്പിച്ച് നമ്മെ വിട്ടവർ പോകുന്നൊരു സമയമുണ്ടെന്നും നമ്മോട് വാദിച്ചവരുടെ മുമ്പിൽ നാം ആരാണെന്ന് നമ്മെ ബോധ്യപ്പെടുത്തി മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി തരുന്ന ഒരു ദൈവസാന്നിധ്യം വെളിപ്പെടുന്ന സമയം വരുമെന്നും കണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് കാത്തിരിക്കാം. അതിനെൻ്റെ കേൾവിക്കാരെ ദൈവം സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, അനവധി നിരവധി വാദഗതികൾ ഞങ്ങൾ കേട്ടവരാണ്. അതിനു മുമ്പിൽ ഞങ്ങൾക്ക് ഇതുവരെ പതറിപ്പോകാതെ നിൽപ്പാൻ കൃപ തന്നെങ്കിൽ പിന്നെയും ഞങ്ങളെ നിലനിർത്തേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ദൈവം ഞങ്ങളെ ഒന്നിച്ചനുഗ്രഹിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.